നമസ്കാരം. ഏപ്രിൽ മാസത്തിൽ വലിയൊരു സാമ്പത്തിക വർഷത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. ഈ മാസം നമ്മുടെ കേരളത്തിലെ ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് വലിയൊരു ആശ്വാസം എത്തിച്ചേരുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ കുടിശ്ശികയും ചേർത്ത് ഏപ്രിൽ മാസത്തിൽ നേരത്തെ വിതരണം ചെയ്യപ്പെടും. അതിനാൽ ജനങ്ങൾക്ക് ഇക്കഴിഞ്ഞ മാസങ്ങളെ അപേക്ഷിച്ച് ഇരട്ടി ആനുകൂല്യം ലഭിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. ഈ മാസം വിശേഷ ദിവസങ്ങൾ കൂടുതലായതിനാൽ പെൻഷൻ വിതരണം സാധാരണ രീതിയിൽ നടക്കില്ല. വിഷുവും ഈസ്റ്ററും വരുന്നതിനാൽ പതിവിൽ നിന്ന് മാറി മുൻകൂർ തീയതികളിൽ തന്നെ ജനങ്ങൾക്ക് ഈ സഹായം ലഭ്യമാക്കും. കാരണം നമുക്കറിയാം, എല്ലാ മാസങ്ങളുടെ അവസാന ആഴ്ചകളോടെയൊക്കെയാണ് സാധാരണ രീതിയിൽ പെൻഷൻ വിതരണം നടത്താറുള്ളത്. കഴിഞ്ഞ മാസവും അങ്ങനെയായിരുന്നു, മുൻപുള്ള മാസങ്ങളിലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം അതിൽ നിന്ന് വിപരീതമായിട്ട്, അതായത് വിശേഷ ദിവസങ്ങൾക്ക് മുന്നോടിയായി തന്നെ ഈ ആനുകൂല്യം നമുക്ക് ലഭ്യമാക്കുന്ന ഒരു സംവിധാനമായിരിക്കും അവലംബിക്കുക എന്ന സൂചനകളാണ് ഈ സമയത്ത് ധനകാര്യ വകുപ്പിൽ നിന്നും പുറത്തു വരുന്നത്. പക്ഷേ ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഈ ഒരു നിർദ്ദേശങ്ങളൊന്നും തന്നെയും ഇതുവരെയും വന്നിട്ടില്ല. ഡിസംബറിലെ കാര്യം തന്നെ നമ്മൾ ഓർത്താൽ ഡിസംബർ മാസം നമുക്ക് വന്നിരുന്ന അപ്ഡേഷൻ ഡിസംബർ ന്യൂ ഇയർ സമ്മാനമായിട്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തുമെന്നുള്ളതായിരുന്നു. പക്ഷേ ആ പ്രാവശ്യം നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ എത്തിയിട്ടുള്ളൂ. അപ്പോൾ വലിയ പ്രതീക്ഷകളൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഈ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ തരാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ വളരെ സംശയമുണ്ട്. എന്തായാലും ആയിരത്തി അറുന്നൂറ് രൂപ അത് എല്ലാ മാസവും കറക്റ്റായിട്ട് നൽകുമെന്നുള്ള ഒരു ഉറപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ മാസം നൽകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം തരുന്നതിനെക്കുറിച്ച് യാതൊരു അപ്ഡേഷൻസും നമുക്ക് വന്നിട്ടില്ല. കുടിശ്ശിക ഉൾപ്പെടെ ഗുണഭോക്താക്കൾക്ക് ഈ മാസം ലഭ്യമാകുന്ന തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ആയിരിക്കുമെന്ന് സൂചന മാത്രമേ ഉള്ളൂ. രണ്ട് മാസത്തെ പെൻഷൻ കിട്ടിയാൽ സന്തോഷം. പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചിരിക്കുന്നതിനാൽ വിവിധ വേരിഫിക്കേഷൻ നടപടികൾ നിർബന്ധമായിരിക്കും. biometric mustering, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം എന്നിവ ഉപഭോക്താക്കൾ നിർബന്ധമായിട്ടും പൂർത്തിയാക്കേണ്ടതാണ്. ഈ നടപടികൾ പൂർത്തിയാക്കിയാൽ മാത്രമേ തുടർന്നും ആനുകൂല്യങ്ങൾ ലഭ്യമാവുകയുള്ളൂ. എന്നാൽ ഈ സാമ്പത്തിക വർഷം നിലവിൽ അറിയിപ്പുകൾ ലഭിച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെ വരുന്ന മാസങ്ങളോടെ മാത്രമേ ഇത് സംസ്ഥാനത്ത് ആരംഭിക്കാനായിട്ട് സാധ്യതയുള്ളൂ. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ കാര്യങ്ങളൊന്ന് അറിഞ്ഞു വെക്കുക. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചത് കൊണ്ട് തന്നെ നടപടികൾ ഉണ്ടാകും. അടുത്ത മാസങ്ങളിലൊക്കെ തന്നെയായിരിക്കും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരിക. അതിനോടൊപ്പം തന്നെ വിവിധ പ്രദേശങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും കർശനമായ പരിശോധനകളും നടക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥർ നേരിട്ട് വീടുകളിലെത്തി സ്ഥിതിഗതികൾ പരിശോധിക്കുന്നുണ്ട്. ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം, തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്നതിനാൽ സർക്കാർ നടപടികൾക്ക് നേരിയ മാറ്റങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ചില പരിശോധനകൾ താൽക്കാലികമായിട്ട് മരവിപ്പിച്ചേക്കും. ഏപ്രിൽ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വലിയൊരു ആശ്വാസമാണ് സർക്കാർ നൽകുന്നത്. ഈ മാസം നിങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യം കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പാക്കുക. ഈ വിവരങ്ങൾ ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റു വാർത്തകളും അറിയിപ്പുകളുമായിട്ട് വീണ്ടും കാണാം.